പെട്ടെന്ന് താഴേക്കിറങ്ങാനുള്ള ഒരുക്കത്തിലല്ല സ്വർണ്ണ വിപണിയെങ്കിലും US government shut down അവസാനിക്കുന്ന ഘട്ടത്തിൽ വിപണി നേരിയ സമ്മർദ്ദത്തിൽ നിലനിൽക്കുന്നു. മറ്റു പല കാരണങ്ങളും അതിനെ പ്രതിരോധിക്കുകയും ചെയ്യുമ്പോൾ വിശദമായ വാർത്തകൾ നാളത്തെ വീഡിയോയിൽ ഉൾക്കൊള്ളിക്കാൻ ശ്രമിക്കാം. ഇന്ന് രണ്ട് തവണയാണ് സ്വർണ്ണവിലയിൽ ഉയർച്ചയുണ്ടായത്. രാവിലെ പവന് 1680 രൂപ ഉയർന്നിരുന്നു. എന്നാൽ ഉച്ചയോടെ വിപണി വീണ്ടും ഉയരുകയും ഉച്ചയ്ക്ക് ശേഷം രണ്ടാം വില പ്രഖ്യാപനം വരികയും ചെയ്തു. രണ്ടാം വില പ്രഖ്യാപന സമയത്ത് അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് $4232 പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇപ്പോൾ $4200 പരിധിയിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. മാർക്കറ്റിന്റെ ഇപ്പോഴത്തെ അവസ്ഥയിൽ നാളെ സ്വർണ്ണവില പവന് 680 അല്ലെങ്കിൽ 720 രൂപയുടെ റേഞ്ചിൽ കുറയാനുള്ള സാധ്യത നിലനിൽക്കുന്നു. എന്നാൽ മാർക്കറ്റിൽ മാറ്റങ്ങൾക്ക് ഇനിയും സമയം ബാക്കിയാണ് എന്നുകൂടി ഓർമ്മപ്പെടുത്തുകയാണ്. ഇപ്പോൾ തങ്കവില ഗ്രാമിന് കാലിക്കറ്റ് 12,410, തൃശൂർ, എറണാകുളം 12,400 എന്നീ നിലകളിലാണ് എത്തി നിൽക്കുന്നത്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നാദ്യമായി വീഡിയോ കാണുന്നവർക്കായി ഇന്നത്തെ സ്വർണ്ണവില ഒന്നുകൂടി പറയുന്നു. ഉച്ചയ്ക്ക് ശേഷം പവന് 600 രൂപ കൂടി. ഇന്ന് 13-11-2025 പവന് 94,320, ഗ്രാമിന് 11,790. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.